Welcome back to Eats and Outdoors. അപ്പോൾ ഇന്ന് ഒരു കൊഴുക്കട്ടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കൊഴുക്കട്ട എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ കൊഴുക്കട്ടയ്ക്കകത്ത് ഫില്ലിംഗ് വരുന്നത് ശർക്കരയും തേങ്ങായും ആണ് യൂഷ്വലി കൊഴുക്കട്ടയ്ക്കകത്തൊക്കെ വരുന്നത്. പക്ഷേ ഇത് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അത് ചക്ക വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ കൊഴുക്കട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത്തപ്പഴം തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ട് അതിലോട്ട് ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിനോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏത്തപ്പഴം വെന്ത് വരുമ്പോഴത്തേക്ക് അതൊന്ന് ഉടച്ചു കൊടുക്കുക ചെറുതായിട്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു മാഷർ യൂസ് ചെയ്തിട്ട് മാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതൊരു മിക്സിക്കകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട്, അതായത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതാണ്ട് ഈ പരുവത്തിൽ അരഞ്ഞു വന്നിട്ടുണ്ടിത്. ഇനി നമുക്ക് എന്താണ് നമ്മുടെ പൊടി കുഴയ്ക്കാനുള്ള വെള്ളം ചൂടാക്കാം. അപ്പം വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം അവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ അരച്ച് വെച്ചിരുന്ന ഏത്തപ്പഴം ഈ അരിപ്പൊടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് രണ്ടും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ചൂടുവെള്ളം പൊടിക്കകത്തോട്ട് ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി നല്ല എന്താണ് കൊഴുക്കട്ടയുടെ പരുവത്തിന് കുഴച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ ചക്ക വരട്ടിയതാണ്. അപ്പോൾ ഈ ചക്ക വരട്ടിയത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷം നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന ചക്ക വരട്ടിയതാണ്. ഇതിവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ ഫ്രിഡ്ജിൽ കേടുകൂടാതെ ഇത് ഇരുന്നോളും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്ക് ഇതേപോലെ ഇലയട അല്ലെങ്കിൽ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാം. അപ്പം ഈ ചക്ക വരട്ടിയതിനകത്ത് ഓൾറെഡി തന്നെ ഏലക്കാപ്പൊടിയും അതേപോലെ ചുക്ക്, നെയ്യ്, പിന്നെ ജീരകപ്പൊടി ഇതെല്ലാം ചേർത്തിട്ടാണ് ചക്ക വരട്ടിയിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് പൊടികളൊന്നും ഇതിനകത്തോട്ട് ചേർക്കേണ്ട കാര്യമില്ല. ഈ തേങ്ങായും ഈ ചക്ക വരട്ടിയതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഫില്ലിംഗ് തയ്യാറാക്കിയാൽ മതിയാവും.
Do you love me, Matthew?
ഇനി നമുക്ക് കൊഴുക്കട്ട വേവിക്കാനുള്ള വെള്ളം വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡലിക്കുട്ടത്തിനകത്ത് കുറച്ച് വെള്ളം വെക്കുക. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ മാവെടുത്തിട്ട് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക. എന്നിട്ടത് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തുക, ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കുക, നമുക്ക് ആ ഫില്ലിംഗ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം നമ്മുടെ ആ ഫില്ലിങ്ങിൽ നിന്ന് ഒരു സ്പൂൺ ഓളം ഫില്ലിംഗ് വെച്ചാൽ മതിയാകും. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മധുരമായി പോകും. അതുകൊണ്ട് കുറച്ച് വെച്ചാൽ മതിയാകും. ഏകദേശം ഒരു സ്പൂണോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വെച്ചതിന് ശേഷം സൈഡെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ബോളാക്കി വീണ്ടും എടുക്കുക. അങ്ങനെ ഈ ഇരിക്കുന്ന എല്ലാം നമുക്ക് ഇതേപോലെ ബോളാക്കി എടുക്കാം.
I do.
Honestly?
Yes. Secretly, but honestly.
No more secrets.
ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിരുന്ന കൊഴുക്കട്ടയെല്ലാം നമുക്ക് ഇഡ്ഡലിക്കുട്ടത്തിനകത്തോട്ട് പറക്കി വെച്ചതിന് ശേഷം ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൊഴുക്കട്ട എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ചൂട് മാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം ഈ രീതിയിൽ കൊഴുക്കട്ട തയ്യാറാക്കിയിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഫില്ലിങ് വെക്കുമ്പോൾ അതേപോലെ ഒരുപാട് അങ്ങ് ഫില്ലിങ് വെക്കരുത്, കുറേശ്ശെ ഫില്ലിങ് വെക്കുക. അപ്പോൾ എനിക്ക് പൊതുവേ ഒരുപാട് ഫില്ലിങ് വെക്കുന്നതിനോട് താല്പര്യമില്ല. ഞാൻ എപ്പോഴും കുറച്ച് ഫില്ലിങ്ങേ വെക്കാറുള്ളൂ. അപ്പോൾ ആ മാവും ആ മധുരം കൂടെ കഴിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇല്ലെങ്കിൽ പിന്നെ ഒരുപാടങ്ങ് മധുരമായി പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.